വെൽഫെയർ പാർട്ടിയുമായി സഖ്യമില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില നീക്കുപോക്കുണ്ടായി, അത് ആ തെരഞ്ഞെടുപ്പോടെ കഴിഞ്ഞു. നാല് വോട്ടിനു വേണ്ടി ലീഗ് മതേതരത്വത്തിനെതിരായ നിലപാട് സ്വീകരിക്കില്ല. യു ഡി എഫുമായി സീറ്റ് ചർച്ച ആരംഭിച്ചതായും സാദിഖലി ശിഹാബ്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി ചിലയിടങ്ങളിൽ നീക്കുപോക്ക് മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. അത് ഒരു തരത്തിലും സഖ്യമായിരുന്നില്ല. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പോടെ അത് അവസാനിച്ചു.
വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ത്രിതല പഞ്ചായത്ത്, അതിപ്പോൾ അതിലുള്ള ബന്ധം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ടായതാണ്. ചിലയിടത്തൊക്കെ ബന്ധമായിട്ടില്ല, സഖ്യത്തിലൊന്നും വന്നിട്ടില്ല. അതിൽ ചില നീക്കുപോക്കുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള നീക്കുപോക്കുകളാണ്. അത് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അത് അവസാനിച്ചു.
യു ഡി എഫുമായി സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചതായും ചില സീറ്റുകൾ വച്ചുമാറുന്നതിനെക്കുറിച്ച് ചർച്ച നടന്നുവെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ലീഗുമായി ചർച്ചയില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. എന്നാൽ ലീഗിനെ ആർക്കും മാറ്റി നിർത്താൻ കഴിയില്ലെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ലീഗിനെ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല എന്നുള്ളത് ഇന്നലെ കൂടി തെളിഞ്ഞതാണ്. ഇന്നലെ തെക്കൻ കേരളത്തിൽ മറ്റൊരു പാർട്ടിയിൽ നിന്നൊരു സമുന്നത നേതാവ് മുസ്ലിം ലീഗിലേക്ക് കടന്നു വന്നു. അപ്പോൾ അതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല, പൊതുവായൊരു സമൂഹത്തിൻ്റെ മനോഭാവമാണതൊക്കെ. ലീഗിനെ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല.
മുസ്ലിം ലീഗിന് അതിൻ്റെതായ സംസ്കാരമുണ്ട്, അതിൽ ഉറച്ചു നിൽക്കും. മറ്റുള്ളവർക്ക് മറുപടി പറഞ്ഞ് നടക്കലല്ല ലീഗിന്റെ പണി. മതേതരത്വ നിലപാട് മുറുകെ പിടിച്ചാണ് പാർട്ടി മുന്നോട്ടു പോവുക. മതേതരത്വത്തിന് എതിരായ ഒരു നിലപാടും നാല് വോട്ടിനു വേണ്ടി ലീഗ് സ്വീകരിക്കില്ലെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. News bureau, Kannur.